ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അടുക്കളയിലേക്ക് ഉപകാരമുള്ള കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യ tips ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ ഫ്രീസറിലൊക്കെ എന്തെങ്കിലും കറിയൊക്കെ എടുത്ത് വെക്കാനുള്ള സമയത്ത് പാത്രത്തിലാണെങ്കിൽ വെക്കണമെങ്കിൽ ചില സമയത്ത് പാത്രം ആ ഫ്രീസറിൽ നിന്ന് വിട്ട് കിട്ടാൻ പ്രയാസമായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ വെക്കുമ്പോൾ തന്നെ പാത്രത്തിൻ്റെ അടിയിലായിട്ട് കുറച്ച് എണ്ണ തൂത്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രീസറിൽ നിന്ന് എടുത്ത് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത tips, നമ്മൾ കടലയോ ഗ്രീൻ പീസോ എന്തെങ്കിലുമൊക്കെ തലേ ദിവസം കുതിർത്താൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ ആയിരിക്കും ഓർക്കണത്, അയ്യോ ഇത് കുതിർത്താൻ മറന്നു പോയല്ലോ എന്ന്. ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാസറോൾ ഉണ്ടെങ്കിൽ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു കടല അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് കടല കുതിർന്ന് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ നേരത്തെ വീട്ടിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. ആവശ്യത്തിന് എടുക്കുമ്പോഴാണെങ്കിലോ റബ്ബർ ബാൻഡ് ഒന്നിനൊന്നിന് ഒട്ടിപ്പിടിച്ച് ചീത്തായിരിക്കണമാവും. അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതിയാവും. എത്ര നാളാണെങ്കിലും റബ്ബർ ബാൻഡിന് ഒരു കേടുപാടുകളും സംഭവിക്കുകയില്ല. ഇനി അടുത്ത tips, കൊടംപുളിയൊക്കെ കൂടുതലായിട്ട് വാങ്ങിക്കുമ്പോൾ കൊടംപുളിക്ക് നല്ല സോഫ്റ്റ് കിട്ടാനും അതേപോലെ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കാനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമി വെച്ച് കൊടുത്താൽ മതിയാകും. ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ കറിയിൽ രണ്ട് കഷ്ണം ഇടേണ്ട സ്ഥാനത്ത് ഒരു കഷ്ണം ഇട്ടാലും നല്ല പുളിയായിരിക്കും, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി ഒരു പുട്ടിൻ്റെ ടിപ്സാണ്. ഗോതമ്പ് പുട്ട് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഉണ്ടാക്കാൻ മടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് കുഴച്ച് കഴിയുമ്പോൾ കട്ട പിടിച്ച പോലെ വരും. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് എടുത്ത് പാനിലിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിടി ചോറിട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അടിച്ചെടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കാതെയും കൈകൊണ്ട് നനക്കാതെയും ഒട്ടും കട്ട പിടിക്കാതെയും നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ദോശമാവ് വെച്ചിട്ടൊരു tips കണ്ടാലോ. ദോശമാവ് വെച്ചിട്ട് ദോശയും ഇഡ്ഡലിയും കുഞ്ഞു ദോശയും മസാല ദോശയൊക്കെയല്ലേ ഉണ്ടാക്കണത്. എപ്പോഴെപ്പോഴും അത് കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാല തയ്യാറാക്കണം. അപ്പോൾ സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ ഇട്ടുള്ളൊരു മസാലയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കണത്. ഇത് ആ ദോശമാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പാത്രത്തിൽ നെയ്യ് എന്തെങ്കിലും പുരട്ടിയിട്ട് ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ച് വേവിച്ചെടുത്താൽ മതിയാകും. ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ സാമ്പാറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയൊരു ഗോവക്ക വെച്ചിട്ടുള്ള ടിപ്സാണ്. ഗോവയ്ക്കൊക്കെ അരിയാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത് ഗോവക്കൻ്റെ തുമ്പും പാലൊക്കെ കളഞ്ഞെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയിലിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ഇങ്ങനെ ചെയ്യണമെങ്കിൽ മെഴുക്കുവരട്ടിയോ തോരനോ എന്ത് വേണമെങ്കിലും നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മൾ ഇടിയപ്പത്തിന് നല്ല ടേസ്റ്റും അതേപോലെ തന്നെ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാനുള്ള ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. ഇടിയപ്പത്തിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും അതേപോലെ തന്നെ കുറച്ച് എണ്ണയും ഒഴിച്ചെടുത്തിട്ടുണ്ട്. ചൂട് പാലാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ഇങ്ങനെ ചെയ്യണമെങ്കിൽ നല്ല സോഫ്റ്റായിരിക്കും ഇടിയപ്പം. അതേപോലെ തന്നെ ഒറ്റ ട്രിപ്പിൽ തന്നെ ഇടിയപ്പം തയ്യാറാക്കി എടുക്കണമെങ്കിൽ വാഴയിലെടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇടിയപ്പം മുകളിൽ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പണിയും എളുപ്പമായിരിക്കും.
ഞാനിപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ കുറേ അങ്ങോട്ട് വേവിച്ചെടുത്തായിരുന്നു. ഇത് രണ്ടെണ്ണം കഴിച്ചാൽ മതിയാകും എല്ലാവരുടെയും വയറ് നിറയാനായിട്ട്. ഈ ചെറു ചെറുതുണ്ടാക്കി കഴിക്കണേ നല്ലത്. ഇതേപോലെ ഉണ്ടാക്കണേണെങ്കിൽ രണ്ടെണ്ണം മാത്രം കഴിച്ചാൽ മതിയാകും. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.